നമസ്കാരം, Raf Talks Football ഇലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമബോളിന്റെ Olympic Qualifier ഇൽ ബ്രസീൽ ഗ്രൂപ്പ് സ്റ്റേജിലെ അവസാന മത്സരത്തിൽ വെനിസ്വേലയോട് പരാജയപ്പെട്ടിരുന്നു. 3-1-നാണ് ടീം പരാജയപ്പെട്ടത്. ആ കളിയിൽ പരാജയപ്പെട്ട ശേഷം ബ്രസീലിന്റെ സൂപ്പർ താരം Endrick ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. Endrick ആ കളിയിൽ ആദ്യ ലെവലിൽ ഉണ്ടായിരുന്നില്ല, രണ്ടാം പകുതിയിലാണ് അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നത്. പക്ഷേ ടീമിനെ പരാജയത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ യുവതാരത്തിന് കഴിഞ്ഞില്ല. കളിക്ക് ശേഷം അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കൃത്യമായിട്ട് അദ്ദേഹം എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഒരു ടീമിനെയും എഴുതി തള്ളേണ്ട, എല്ലാവരെയും നമ്മൾ ആ അർത്ഥത്തിൽ തന്നെ എടുക്കണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ വാക്കുകളിലേക്ക് പോവുകയാണ്. പലരും പറഞ്ഞു ബ്രസീലാണ് ഫേവറേറ്റുകളെന്ന്. വെനിസ്വേല ഇപ്പൊ 3-1-ന് ബ്രസീലിനെ തോൽപ്പിച്ചിരിക്കുകയാണ്. എല്ലാ ടീമുകളും ഈക്വലാണ്. അവരെല്ലാവരും സെയിം എബിലിറ്റിയോടുകൂടി ക്വാളിഫൈ ചെയ്യാൻ എബിലിറ്റി ഉള്ളവരാണ്. എല്ലാവരും ചാമ്പ്യന്മാരാവാൻ കപ്പാസിറ്റി ഉള്ളവർ തന്നെയാണ്. ഇതൊരു പാഠമാണ്, നമുക്ക് ഇതൊരു പാഠമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതൊരു പാഠമാണ്. ഇങ്ങനെ വിലയിരുത്തരുത്. ഒരിക്കലും ആരെയും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, എതിരാളികളെ നമ്മൾ വില കുറച്ച് കാണരുത് എന്നാണ് യുവതാരം Endrick പറയുന്നത്. തീർച്ചയായിട്ടും അതൊരു വലിയ പാഠം തന്നെയാണ് ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം. Olympic Qualifier ഇൽ ആദ്യ 3 കളികൾ തുടർച്ചയായിട്ട് വിജയിച്ച് ഫേവറേറ്റുകൾ എന്ന രൂപത്തിൽ തന്നെ മുന്നോട്ട് പോയതാ. അവസാന കളിയിൽ പക്ഷേ ചില പ്രധാന താരങ്ങൾ ആദ്യ ലെവലിൽ കളിപ്പിച്ചില്ല. ഓൾറെഡി ഫൈനൽ ഗ്രൂപ്പിലേക്ക് ക്വാളിഫൈ ചെയ്തു എന്നതുകൊണ്ടായിരിക്കണം. എന്നാൽ തിരിച്ചടിയായി, കളി തോറ്റു. 3 കളികളിൽ നിന്ന് 9 പോയിന്റ് ഗ്രൂപ്പ് എയിൽ ബ്രസീൽ എന്ന ഒന്നാമത്. 3 കളികൾ വിജയിച്ച് 9 പോയിന്റ്. 4 കളികളാണ് കളിച്ചത്. 3 കളി വിജയിച്ചു, 1 തോറ്റു, 9 പോയിന്റ് ബ്രസീൽ ഒന്നാമത്. 4 കളികളിൽ നിന്ന് 8 പോയിന്റോടെ വെനിസ്വേല, ബ്രസീൽ തോൽപ്പിച്ചതാണ് അവർക്ക് ഗുണമായിട്ട് മാറിയത്. വെനിസ്വേല 8 പോയിന്റോടെ രണ്ടാം സ്ഥാനവും കൊണ്ട് ഫൈനൽ ഗ്രൂപ്പിലേക്ക് കടന്നു. ഇനിയിപ്പോ Endrick പറഞ്ഞ പോലെ വില കുറച്ച് കണ്ടാൽ പണി കിട്ടും. ഒളിമ്പിക്സ് എന്ന സ്വപ്നം അങ്ങനെ കൈവിട്ട് പൊലിഞ്ഞു പോകുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാവുക. കാരണം ഫൈനൽ ഗ്രൂപ്പിൽ 4 ടീമുകൾ, ബ്രസീൽ, വെനിസ്വേല, കൂടാതെ അർജന്റീനയുണ്ട്, പരാഗ്വയുണ്ട്. കരുത്തുറ്റ ടീമുകളാണ് ഗ്രൂപ്പ് ബിയിൽ നിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ഈ 4 ടീമുകൾ തമ്മിൽ വീണ്ടും ഏറ്റുമുട്ടിയതിനു ശേഷം അതിൽ നിന്ന് 2 ടീമുകളായിരിക്കും ഒളിമ്പിക്സിന് യോഗ്യത നേടുക. അപ്പം അർജന്റീനക്കെതിരെ അടക്കം മത്സരങ്ങൾ വരുന്നു. Endrick പറഞ്ഞ പോലെ ആരെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, വില കുറച്ച് കണ്ടാൽ പണി കിട്ടും. വീഡിയോ അവസാനിക്കുന്നു. Football ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.